ആര്യവേപ്പിന്റെ ഇലയാണ് കേട്ടോ അത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ആര്യവേപ്പിന്റെ ഇലയും കറ്റാർ വാഴയുടെ ഒരു തണ്ടും. ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള കറ്റാർ വാഴയാണ് കേട്ടോ. അതിൽ നിന്നൊരു തണ്ടാണ് ഞാൻ മുറിച്ചെടുക്കണത്. അതിന്റെ രണ്ട് സൈഡിലുള്ള മുള്ളുള്ള ഭാഗം ഒന്ന് ചെത്തി കളഞ്ഞിട്ട് ഈ ആര്യവേപ്പിന്റെ ഇല കഴുകി വൃത്തിയാക്കി മിക്സിയുടെ ജാറിലിടുക. അതിന്റെ ഒപ്പം ഈ കറ്റാർ വാഴ കൂടി ഒന്ന് അരിഞ്ഞ് ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുക്കുക. ഇത് അരച്ചെടുത്തതിന് ശേഷം തലയിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് ഒരു 10 മിനിറ്റ് ഇരുന്നതിന് ശേഷം തല കഴുകുക. തലയിലുള്ള താരൻ എങ്ങനെ പോകുമെന്ന് ചിന്തിച്ചിരിക്കുന്നവർക്കുള്ള ഒരു നല്ല മരുന്നാണത്. ഇത് മാസത്തിൽ 2 പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തലയിലുള്ള ഈരും പേനും താരനും പമ്പ കടക്കും. അതേപോലെ തന്നെ തലമുടി നന്നായി തഴച്ച് വളരാനും ഇത് സഹായിക്കും. തലയിലെ താരൻ എങ്ങനെ കളയുമെന്ന് ചിന്തിച്ചിരിക്കാതെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ.